ചാവക്കാട് പുന്ന അയ്യപ്പ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഉത്സവം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുതൽ ശ്രീനാമം ഭജൻസിന്റെ നേതൃത്വത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വിവിധ സംഘങ്ങളുടെ തിരുവാതിരക്കളി, വീരനാട്യം, നൃത്തം എന്നിവ അരങ്ങേറും. ഷഷ്ഠി ദിവസമായ ഇരുപത്തിയേഴിന് രാവിലെ അയ്യപ്പനും സുബ്രഹ്മണ്യനും അഷ്ടദ്രവ്യ അഭിഷേകം, ഗുരുവായൂർ മുരളിയുടെയും സംഘത്തിന്റെയും നാദസ്വരം, ക്ഷേത്രം നാരായണീയ പാരായണ സമിതിയുടെ നാരായണീയ പാരായണം എന്നിവ നടക്കും. വൈകിട്ട് നാലിന് പേരകം മുക്കുട്ടയ്ക്കൽ കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന പുനർജനി ഗൾഫ് കമ്മിറ്റിയുടെ പൂത്താലം, സ്വാമിതുള്ളൽ, ഉടുക്ക്, തങ്കരഥം, പൊയ്ക്കാൽമയിൽ, അമ്മൻകുടം, തിറ, വീരനാട്യം എന്നിവയുടെ അകമ്പടിയോടെ ഷഷ്ഠി എഴുന്നള്ളിപ്പ് രാത്രി ഒൻപതോടെ ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മൂന്നു നേരവും അന്നദാനം ഉണ്ടാകും. പുന്ന ക്ഷേത്രഭൂമി സംരക്ഷണ സമാഹരണ യജ്ഞസമിതി chairman Mohandas Chelanattu, general convener K R Mohan, Dharmasastha trust president M B Sudheer, general secretary V Premkumar, treasurer C K Balakrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.